നമസ്കാരം. ചിത്രശലഭങ്ങളും പൂക്കളും നമുക്ക് എപ്പോഴും സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ നിരന്തരം ചിത്രശലഭങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൗഭാഗ്യവും നല്ല സമയവും വരുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കാം. വിവിധ ഇനം ചിത്രശലഭങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ കണ്ടു നോക്കുക. അതുപോലെ കറുത്ത ചിത്രശലഭം വരുന്നത് അതീവ ദോഷവുമാണ്. അത് തരുന്ന സൂചനകളെ പറ്റി വിശദമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ ചിത്രശലഭം നമ്മളുടെ വീട്ടിൽ ചത്തുകിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതീവ ദോഷം തന്നെയാണ്. ഇത് നമുക്ക് വളരെ അപകടം തരുന്ന, അല്ലെങ്കിൽ അപകടം വരുന്നു എന്നതിൽ, അല്ലെങ്കിൽ കടത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആപത്തിലേക്ക് പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ചിത്രശലഭം എപ്പോഴും നമ്മളുടെ വീട്ടിലും നമ്മളുടെ പൂന്തോട്ടത്തിലും ഉണ്ടെങ്കിൽ അത് വളരെ മഹാഭാഗ്യമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.